എന്റെ ജീവനുണ്ടാ?
ഇതിലും ഫ്രഷ് വേറെ.
ഇതൊക്കെ ഇപ്പൊ വന്നോ
ബോട്ടിൽ കയറിയാ കാണാം അതിന്റെ അന്തരീക്ഷങ്ങൾ.
ആ, ഓക്കെ. പക്ഷേ ചെമ്മീനെ കൂടുതലായിട്ടുള്ളല്ലേ?
ഈ ലാസ്റ്റ് സീസൺ ആകുമ്പോ, റെപ് സീസൺ ആകുമ്പോ വരുന്നതാണ്.
ആ. യെസ്, മമ്മൂക്കാന്റെ അടുത്ത ആളായിട്ട് വരും അല്ലേ? നിങ്ങളെ പേര് പറയാ ജിജേഷ് അല്ല, നിങ്ങൾ ടെർബോ ജിജേഷ്. ഇതാണ് ടെർബോ ജിജേഷ്. പരിപ്പും മുരിങ്ങയിട്ടിട്ടുള്ള ഒരു കിടിലൻ കറി കേട്ടോ. നല്ല ചൂടുണ്ട് സാധനം. നോട്ടെ. ഓ ഡമ്മു. പൊളിച്ചടുക്കി. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ്, മത്സ്യബന്ധന തുറമുഖം, പുതിയാപ്പ, കോഴിക്കോട്. നോക്കാം നമുക്ക് എന്ത് നടക്കുന്നില്ലേ. എന്തല്ലേ ഉഷാറല്ലേ? എന്താ പരിപാടി? മീനെടുക്കാൻ പോവാ? അതെയാ, എവിടുന്നാ? അതെയാ, എന്താ പേര്? എവിടെ നിങ്ങള്? ആ, ഇത് മീൻ എങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് എടുത്തിട്ട്? നല്ല മീനുണ്ടാ? എന്നാ ബാ, നോക്കിയിട്ട് വാ. ബാ, സുഖല്ലേ? നല്ല മീനുണ്ടെന്നാ പറയുന്നത് കേട്ടോ. നോക്കട്ടെ, മീനുണ്ടോ? മീന് വരുന്നേ ഉള്ളൂ തോന്നുന്നേ. സുഖല്ലേ? അല്ല, എന്താ മീൻ കിട്ടിയ? മീനുണ്ടാ? അതെയാ, ആ ബോട്ടാറ് മീനാ. എന്തല്ല ഉഷാറിനെ? അല്ല, മീനുണ്ടാ? നമുക്ക് കുറച്ച് മീൻ കിട്ടുവാ?
വാ, നമുക്ക് വാ, നമുക്ക്.
എന്തല്ല ബ്രോ, സുഖല്ലേ? നിങ്ങളെ പേരെന്താ?
എന്റെ പേര് സത്യൻ.
സത്യൻ, ഓക്കെ. ആ, അല്ല, നിങ്ങൾ രണ്ടാളും പേര് പറഞ്ഞില്ല.
എന്റെ പേര്
നിങ്ങൾ സത്യൻ. ആ, മറ്റേ സിനിമ സത്യനായിട്ട് ബന്ധമുണ്ടോ?
ഇല്ല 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 ഇല്ല, വെറും സത്യം.
നിങ്ങൾ വരുന്ന സന്ദീപ്, ഓക്കെ.
സന്ദീപ്. സന്ദീപ്.
അപ്പൊ പിന്നെ വന്നാ മീനും കാര്യങ്ങളൊക്കെ വന്നാ ബോട്ട്?
ബോട്ട് വരുന്നുണ്ട്.
ആ, അപ്പൊ ഈ കുറച്ച് ദിവസം മഴ ആയതുകൊണ്ട് ബോട്ടൊന്നും അങ്ങനെ ഇറങ്ങുന്നില്ല അല്ലേ?
ഇല്ല, ബോട്ട് ഇപ്പോൾ നാളെ നാളത്തെ ദിവസത്തോടെ ഇത് ക്ലിയർ ആയി. എന്ന് വെച്ചാൽ 9-ാം തീയതി സ്റ്റോപ്പ് ആവും. 9-ാം തീയതി രാത്രി 12 മണിയാകുമ്പോഴത്തേക്ക് സ്റ്റോപ്പ് ആവും.
അത് ശരി.
ആ, അപ്പോൾ അത് കഴിഞ്ഞാൽ ട്രോളിംഗ് നിരോധനമായി.
ആ, അല്ലേ?
45 ദിവസം വീണ്ടും മറ്റു 45 ദിവസം കഴിഞ്ഞാൽ വീണ്ടും തുടങ്ങും.
എന്തെല്ലാം മീനെല്ലാം ഉണ്ട്? എല്ലാ മീനും കിട്ടുന്നുണ്ടോ?
മീനുള്ള ചെറിയ ചെമ്മീനുകൾ മാത്രമേ ഉള്ളൂ.
ചെമ്മീനേ ഉള്ളൂ?
വേറെ അങ്ങനത്തെ മീനുകളൊന്നുമില്ല.
വലുതൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, മോശം.
അയില, മറ്റേ മാന്തല്?
ഇല്ല, കുറഞ്ഞ അയില, കുറഞ്ഞ മത്തി, കുറഞ്ഞത് മാന്ത, ആ ഐറ്റംസുകളൊക്കെ കുറവാണ്. ഇനിയിപ്പോൾ ഒന്ന് ചേഞ്ച് ആയി, കടൽ ചേഞ്ച് ആയി കഴിഞ്ഞാലുണ്ടാവും.
അതെ അതെ.
ഓക്കെ, പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ 45 ദിവസം എന്ന് പറഞ്ഞാൽ ട്രോളിംഗ് നിരോധനമായി. 45 ദിവസം എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടിയേ ജീവിക്കുള്ളൂ ആൾക്കാർ. പണി വന്ന് മാത്രം മീൻ വള്ളങ്ങൾക്ക് മീനുണ്ടെങ്കിൽ മാത്രമേ നടക്കുള്ളൂ.
മഴ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
പിന്നെ വളരെ
മുക്കുവന്മാർക്ക് പോകാൻ പറ്റില്ലല്ലോ കടലിൽ.
പോകുമല്ല, ആളുകളൊക്കെ പോകും. പക്ഷെ എന്നാൽ വള്ളക്കാർ മാത്രം പോകും. ബോട്ടിന്റെ പണി പ്രസ്ഥാനങ്ങൾ വളരെ പരാജയമാണ്.
2 ദിവസം എടുക്കൂലേ ബോട്ട് സാധാരണ പോയി കഴിഞ്ഞാൽ?
ആ, പോയി കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ഒരു രാത്രി 12 മണിയാകുമ്പോൾ സ്റ്റോപ്പ് ആവും. ട്രോളിംഗ് നിരോധനം വരും.
അപ്പൊ ഇത് 2 ദിവസം മുമ്പേ പോയ ബോട്ടുകളൊക്കെ ഇന്ന് ഇറക്കി വരുന്നുണ്ടല്ലേ?
നാളെ എത്തും.
ചെമ്മീനെ കൂടുതലല്ലേ?
ആ.
എന്തല്ല ചെമ്മീൻ? ആ ഹാ ഹാ.
ഇതാ ഇത്.
മീൻ വളരെ കുറവാട്ടാ. എന്തല്ല?
മൂന്ന് കാരാന്ന്.
ഉഷാറല്ലേ?
നമ്മൾ കാണലുണ്ട്.
ഉഷാറല്ലേ? അല്ല, മീൻ കുറവാ?
മീന് കുറവല്ല, നാളെ മറ്റന്നാളെ മീൻ കയറുള്ളൂ.
ആഹാ.
ആ, മറ്റന്നാൾ നാളത്തോടെ കഴിഞ്ഞില്ലേ?
ഇത് മഷിക്കൂന്തലല്ലേ?
അത് വലുതാവും.
ആ, വലുത്. ആഹാ. അപ്പൊ ഇതൊക്കെ ഇപ്പൊ വന്നാ ചെമ്മീനുണ്ട്, പിന്നെ തളയനുണ്ട്, ചെറിയ ചെറിയ അയിലല്ലേ ഇത്? ഇതെന്താണ്? ആ, കളയാൻ പോരാ. അയില, ചെറിയ അയില. ചെമ്മീൻ എന്താ? ഇത് 120. ഇതൊക്കെ ഇപ്പൊ വന്നതാ?
അതൊക്കെ ഫ്രഷ്.
ആ, ഇതെന്താ മീന്? ചരുവല്ലേ? അത് അയില. അയിലെന്താ വില? 200. ഇത് നമ്മളെ മഷിക്കൂന്തില്ലേ? അയക്കൂറിന്റെ കുട്ടി. അതിനെന്താ വില?
അത് 300 രൂപ.
അത് ഭയങ്കര വിലയല്ലേ? മീനില്ലാത്തോണ്ടാ? മീൻ
കഴിഞ്ഞല്ലോ സീസൺ, നാളെയും കൂടെ ഉള്ളൂ.
ആ ആ ആ മീന് സീസൺ കഴിഞ്ഞോണ്ട് കുറച്ച് വില കൂടുതലാണ്. വാ, ബോട്ടിലേക്ക് പോകാം നമുക്ക്. വാ. ആ, ഇതൊക്കെ ഇപ്പൊ വന്നോ?
ബോട്ടിൽ കയറിയാ കാണാം അതിന്റെ അന്തരീക്ഷങ്ങളതാണ്.
ആ, ഓക്കെ. പക്ഷേ ചെമ്മീനെ കൂടുതലായിട്ട് ഉണ്ടല്ലേ?
ഈ ലാസ്റ്റ് സീസൺ ആകുമ്പോൾ, റെപ് സീസൺ ആകുമ്പോൾ വരുന്നതാണ് ഇത്.
ആ ആ
ഇത് കണ്ടില്ലേ, ഈ ചളി ഇതൊക്കെ ആയിട്ട് മിക്സഡ് ആയിട്ടുള്ള മീനാണ്.
അതെ അതെ അതെ.
ഇവർ രാവിലെ വന്നിട്ട് പിന്നെ വീണ്ടും പോയതാ. ദിവസം തീരാൻ വേണ്ടി പോവാണല്ലോ.
അതെ അതെ. അപ്പൊ ഈ ചെമ്മീനെല്ലാം ഈ വലയിൽ തന്നെ കൊടുക്കുന്നില്ലേ? ഈ ചെറിയ പൊടിച്ച മീൻ?
ചെറിയ ഈ വലത്തിൽ കൊടുക്കുന്നത്.
ആ ആ ആ
പിന്നെ സീസൺ ലാസ്റ്റ് ആയില്ല, അപ്പൊ ഇവര് ടൈം വേസ്റ്റ് ആക്കാതെ കൊടുക്കാൻ എന്ത് വിറ്റാ കിട്ടി ജീവിക്കണ്ടേ?
അതെ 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 അതെ.
അപ്പൊ ആ സാഹചര്യമാണ്.
അതെ അതെ, കറക്റ്റ് ആണ്.
ആ ബോട്ടിൽ പോണേ, കയറണോ?
ബോട്ടിൽ കയറാം, കയറാം.
വാ വാ, കയറി.
വലിച്ചു വലിച്ചു.
വാ, ഇതിനകത്ത് കയറി വാ. സ്മോൾ എന്തിനാ വേണ്ടി ബോട്ട് വണ്ടിനകത്തുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ഫുള്ള് സ്മോളാണ് വണ്ടിയുടെ ബാക്കിലുള്ളത്. വാ, ഇതിനകത്ത് കയറി.
മാംസാവെന്ന് പേടിയുണ്ട്. ഇല്ല, ആയിട്ടില്ല.
വാ വാ വാ.
അപ്പോ ഇതാ നമുക്ക് മീന് ലൈവായിട്ട് കാണാൻ പറ്റും.
കാണാൻ ലൈവ് തന്നെ.
ലൈവായിട്ട് ഇതാ ചെമ്മീൻ, ചെമ്മീൻ തന്നെ കംപ്ലീറ്റ് ചെമ്മീനും ചെറിയ ചെറിയ ഞണ്ടുകൾ കാണുന്നുണ്ട്.
എല്ലാ
ഒരു മാണ്ട കൂടി ഉണ്ടല്ലേ അതില്?
ആ.
നിങ്ങളെ പേരെന്താ?
പറഞ്ഞോട്, പേര് ആരും?
വാമനൻ. നിങ്ങളെ പേര്?
ആ, പറ, ഇങ്ങോട്ട് വാ, ലൈവ് ആണ്.
മറ്റേ വാമനനാണോ? ചവിട്ടി താത്തിയേ അല്ല.
ഇതെപ്പോ വാ. പിന്നെ സംസാരിച്ചാ.
ഉഷാറാ. നിങ്ങളെ പേരെന്താ? ഷിബിൻ രാജ്. ഓക്കെ. അപ്പൊ ഇന്ന് കംപ്ലീറ്റ് ചെമ്മീനാവും അല്ലേ? ചെമ്മീനാ ലാസ്റ്റ്. ലോബ്സ്റ്റർ ഒക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ?
കാണുന്നുണ്ട്. ആ.
അതൊക്കെ വലുത് കിട്ടാറുണ്ടോ?
അത് വലുത് കുറവാ.
കുറവാണല്ലേ? ഓക്കെ. അപ്പൊ ഇതാണ് അവസ്ഥ. കടൽ ക്ഷോഭം ഉള്ളതുകൊണ്ട് ബോട്ടുകാർക്ക് പോകാനും പറ്റുന്നില്ല. പോയിട്ട് ആകെ കിട്ടിയേക്കുന്ന വെച്ച് കഴിഞ്ഞാൽ പൊടി ചെമ്മീനാണ് അല്ലേ? അപ്പൊ പിന്നെ ഇനിയിപ്പോ അടുത്ത പോക്ക് എപ്പോഴാ?
ഇവർ വീണ്ടും ഒന്ന് ഡ്രൈവ് പോയിട്ട്
കഴിഞ്ഞ്, ഇന്നത്തോട് കഴിഞ്ഞ്. ഇനി 40-45 ദിവസം എന്താണ്? പോകാൻ പറ്റില്ല.
സ്റ്റോപ്പ് ആവും.
സ്റ്റോപ്പ് ആവും. ആ ആ ഓക്കെ. ഇതൊക്കെയാണ് കടലിലെ അവസ്ഥ. നമ്മൾ നല്ലോണം മീൻ കഴിക്കുന്നുണ്ടല്ലേ? പൈസ കൊടുത്ത് മീൻ കഴിക്കുന്നുണ്ട്. പക്ഷേ ഈ മീൻ എങ്ങനെ കഷ്ടപ്പെട്ട് പിടിച്ച് കൊണ്ടിരുന്നാൽ നമുക്ക് അറിയില്ലല്ലോ.
അറിയില്ല.
ഇനിയിപ്പോ 45 ദിവസത്തേക്ക് കടലിലേക്ക് പോകാൻ പറ്റില്ല, അതാണ് അവസ്ഥ. അല്ല, അപ്പൊ നമുക്ക് ഒരു ദിവസം ഒന്ന് കടലിലേക്ക് പോകണല്ലോ.
അതിന്
പെർമിഷൻ വേണോ?
വേണം, തീർച്ചയായിട്ടും.
അത് ശരി. ആ, ആദ്യം നമുക്ക് ഈസി ആയിട്ട് പോലെ. ആ, പെർമിഷൻ ഇല്ലാണ്ട് ഒന്നിച്ച് പോകാൻ പറ്റില്ല എന്ന് പറയുന്നത് കേട്ടോ. പണ്ടൊക്കെ നമുക്ക് കടലിൽ പോകണമെന്നുണ്ടെങ്കിൽ ഇവരൊന്നിച്ച് പോവാം. സന്ദീപേ, ബാ.
സന്ദീപ
സന്ദീപ് ബിസിയാ? എന്താണ് ബ്രോ, എന്തൊക്കെയാ, സുഖല്ലേ? ഉഷാറല്ലേ? പൊളിക്കണം പൊളിക്കണം.
വാ, ഇതാണ് അന്തരീക്ഷങ്ങള്.
അപ്പൊ ഈ ലേലം വിളി അങ്ങനത്തെ ഒക്കെ പരിപാടി ഇത് കഴിഞ്ഞോ?
പിന്നെ കയ്യില് തുടങ്ങാൻ പോകുന്നു.
തുടങ്ങാൻ പോകുന്നല്ലേ? നിങ്ങളെ പേരെന്താ?
എല്ലാവരും
ഏത് മറ്റേ മലപ്പുറത്തുള്ള പട്ടാമ്പിയാ?
അടിപൊളി. അപ്പൊ ഇനി സാധനം വരാനില്ല. ഇനിയിപ്പോ ഇവിടുന്ന് ലേലം വിളിക്കൂ.
ഇനി ഇവിടെ സെയിലിംഗ് സമയത്ത് ഉണ്ടാവില്ല.
അതെയോ?
അതൊക്കെ രാവിലെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ
എന്താ എന്താ? അപ്പൊ ചെമ്മീൻ ചെറിയ ചെമ്മീനാണ് കിട്ടിയേക്കുന്നത്.
വലിയ അറിയപ്പെടുന്ന
എന്നാലും കുഴപ്പമില്ല, നല്ല നല്ല ഫ്രഷ് ചെമ്മീനാണ് കേട്ടോ.
അറിയപ്പെടുന്ന.
ഇതാ.
ആ വെക്കുക. എങ്ങനെയുണ്ട്?
പൊടിച്ചെമ്മീനായി, പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല ഫ്രഷ് ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ചെമ്മീനായിരിക്കും.
ആ,
എന്താ കിലോ എന്താ വില പറഞ്ഞേ?
ഇത് വെറുതെ അല്ല, ഇത് 10-ന്റെ ഇത് ഒരു താ താന്നല്ലേ.
ഏ, 120. അല്ല, അപ്പൊ നിങ്ങളിപ്പോ പറഞ്ഞ ചെമ്മീന്റെ വില 120 പറഞ്ഞില്ലേ, അത് ഹോൾസെയിൽ റേറ്റാ. അതായത് നിങ്ങൾ ബോക്സ് കണക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ 120 രൂപ അല്ലേ? നിങ്ങൾ അടിപൊളി ബുൾഗാണ് കേട്ടോ, താടി അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളെ പേര് പറഞ്ഞ വാമനോ? അല്ല, ജിജേഷ്. ജിജേഷ് നിങ്ങളെ പേര്? ജിജേഷ് പുതിയാപ്പ.
ഇവിടുത്തെ കാര്യമായിട്ടൊരു കച്ചവടക്കാരാ നിക്കണേ.
ആ, ഓർ ഭയങ്കര തിരക്കില്ല.
എന്ത് മീനെ പറ്റിണ്ടെങ്കിലും ആ ഇങ്ങോട്ട് വാ.
നിങ്ങൾ ഇങ്ങോട്ട് വാ, നിങ്ങളൊന്ന് പരിചയപ്പെടുത്തിട്ട് ഇങ്ങോട്ട് വാ. അല്ല, എന്തല്ലേ വിശേഷോ? നിങ്ങൾ തിരക്കില്ല. നിങ്ങളെ പേരെന്താ?
പിന്നെ ഉദയ
ഉദയൻ. എവിടെയാ അപ്പൊ നിങ്ങൾ ഇവിടുന്ന് എടുത്തിട്ട് മാർക്കറ്റിലേക്ക് കൊണ്ടുപോകാ?
ഇയാള് ഗോവക്ക് വരെ കൊണ്ടുപോകും.
അതെയാ? ഇന്ന് മീൻ കുറവല്ലേ? ഇനിയിപ്പം 45 ദിവസത്തേക്ക് മീൻ നോക്കണ്ട.
എന്താ വള്ളക്കാര പണിയുണ്ട്.
വള്ളക്കാരെ ചെറിയ ചെറിയ മീൻ.
ട്രോളിങ്ങാ നിരോധനം.
ആ, മത്തി ഉണ്ടോ? കഴിഞ്ഞ്. ഓ, മത്തി ഉണ്ടേനും പോലും കഴിഞ്ഞ്. നല്ല പൊരിച്ചടിക്കുന്ന മതി. പൈസ കിട്ടും.
ഇഷ്ടപ്പെട്ട നാളെ
യെസ്, മമ്മൂക്കാന്റെ അടുത്ത ആളായിട്ട് വരും അല്ലേ? നിങ്ങളെ പേര് പറയാ? ജിജേഷ് അല്ല, നിങ്ങൾ ടെർബോ ജിജേഷ്. ഇതാണ് ടെർബോ ജിജേഷ്. ആ സ്റ്റൈലൊന്ന് കാണിച്ചട്ടെ, ഇങ്ങനെ രണ്ടടി അടിച്ചിട്ട്.
നമ്മളല്ല, നമ്മൾ സമാധാനത്തിന്റെ ആളാ, സമാധാനത്തിന്റെ ആളാ.
ആ ഞണ്ട്. എല്ലാരും അതല്ല ആഗ്രഹിക്കുന്നത്, സമാധാനത്തിൽ സന്തോഷത്തിൽ ജീവിക്കും അല്ലേ? ഞണ്ടോ? ഞണ്ട്, ഞണ്ടും ചെമ്മീനും നിന്ന് കിട്ടിയേക്കുന്നത് അല്ലേ? എന്നാ നമുക്ക് കാണാട്ടാ. ഇനി അടുത്ത സീസണിൽ വരാം. നന്നായിട്ട് മീനൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഒരുമിച്ച് വരാം. വരും വരും വരും. സന്തോഷം എല്ലാവരും. എന്താ ആ ഒരു നമുക്ക് കാണാം നമുക്ക്. അപ്പൊ എല്ലാവരുടെ മനസ്സിൽ സ്നേഹം മാത്രം, അടിച്ചു പൊളിക്കാം, ലൈഫ് അടിച്ചു പൊളിക്കാം.
ചായ ഒന്നും വേണ്ട, ചായ ഒന്നും വേണ്ട, ചായ ഒന്നും വേണ്ട.
നിങ്ങളെ സ്നേഹം മാത്രം മതി. കാണാം നമുക്ക്. പോവാ നമുക്ക്, പോലെ ബാബാ.
സ്മോളാണ്. വാ പോര്.
സ്മോൾ ഇല്ല, ലാർജേ ഉള്ളൂ.
വണ്ടിനകത്ത് ലാർജുള്ളൂ വണ്ടിനകത്ത്.
അപ്പോ നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ അടുത്ത് നല്ലൊരു നാടൻ ഫുഡ് കിട്ടുന്ന സ്ഥലമുണ്ട്.
ആ നല്ല ആ വണ്ടിനകത്ത് കണ്ടു സന്ദീപ.
ഓക്കെ, അപ്പൊ നമുക്ക് നല്ല മീൻ പൊരിച്ചതും, നമ്മൾ വേറൊരു ബൈക്ക് പോകുന്ന.
ആ മീൻ പൊരിച്ചത്. ആ ആ ആ അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി അതിനകത്ത് ആൾക്കാരെല്ലാവരും ഒന്ന് പരിചയപ്പെടാം.
അപ്പൊ നമുക്കൊരു കാര്യം ജസ്റ്റ് ഒന്ന് കയറി ഇവിടെയുള്ള ആൾക്കാരെ എല്ലാവരെയും പരിചയപ്പെടണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും
നമുക്ക് ലോകത്ത് ഓർമ്മകളായിട്ട് ബാക്കിയായിട്ട് ഇതൊക്കെ ഉണ്ടാവും.
തീർച്ചയായിട്ടും ഏത് ഭാഗത്തും.
ദിവസം ഇങ്ങനെ തിന്നിട്ടും കിടന്നുറങ്ങിയിട്ടും കാര്യമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, തീർച്ചയായിട്ടും.
നമുക്ക് ഇതുപോലത്തെ ബന്ധങ്ങൾ ഉണ്ടാക്കണ്ടല്ലേ? നാളെ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്ന് അപ്പൊ തന്നെ വിളിച്ചു, സന്ദീപേ ഇതാ ഓടിയെത്തൂലേ അല്ലേ?
ആ പിന്നെ ആ ആ ആ ആ അപ്പോൾ നമ്മളെ ഈ കമ്പനി ഇതാണ് കാണുന്നത്, KRP. ഇവിടുത്തെ വിശേഷം അറിയാൻ വേണ്ടി.
എന്തൊക്കെയാ ഉഷാറല്ലേ?
ഹാപ്പി ഹാപ്പി.
എന്താ രസം, വെച്ച് കയറിക്കോ, ഉഷാറല്ലേ?
ഇതാണ് നമ്മളെ പ്രൊഡക്ഷൻ.
ആ ആ, ഇത് ഇതാ KRP.
ഇത് KRP. ആ നമ്മളെ പല ഭാഗത്ത്, മംഗലാപുരം, മദ്രാസ്.
അപ്പൊ ഇതില് മീന് എവിടേക്കാണ് നിങ്ങൾ സപ്ലൈ ചെയ്യുന്നത്? ആ ഓക്കെ, ഇത് നിങ്ങൾ തന്നെയാ?
ഇത് നമ്മളെ വണ്ടി തന്നെ.
ആഹാ, ഓക്കെ. ആ, എന്തല്ല പൈസ?
നിങ്ങളെ
മലയാളം അറിയോ?
ഓ പത്തോ
മലയാളം പഠിക്കണ്ടേ, ഇത് കേരളല്ലേ, മലയാളം പഠിച്ചിട്ട് വരണ്ടേ?
ഇത് നോക്കണം, അവിടുത്തെ ചാനലാണ്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ സന്ദീപ വാ.
വാ, നമുക്ക് പോയിട്ടോ ഫുഡ് കഴിച്ചിട്ട് വരാം.
കഴിഞ്ഞില്ല.
ആ, നമ്മളെ മലയാളികൾക്ക് നന്നായിട്ട് അറിയാം, പണ്ടത്തെ പോലെ അല്ലല്ലോ.
പഴയ പഴയ ആ പഴയമാരൊന്നുമല്ല ആളുകൾ.
പണ്ടൊക്കെ
ബോംബെയിലൊക്കെ പോയിട്ട് കുടുങ്ങി പോണമായിരുന്നു. ഇഞ്ഞി കുടുങ്ങൂല, ആളുകളൊക്കെ എല്ലാം അറിയാം.
അതിന് കൊടുക്കൂല. എന്നാ പിന്നെ നിങ്ങൾ കയറിക്കോ.
ആ
കയറിക്കോ, പോവാ നമുക്ക്. ഇത് വരുന്നത്.
ഇത് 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 ഇതാ.
ഇവരാ? ആ, ഇത് സത്യേട്ടന്റെ പോരാന്ന്.
ആ, അതാ അതാ വീടാണ്.
സത്യേട്ടന്റെ വീടാണേ ഇത്. ഇവിടുന്ന് ഒരു 300 മീറ്ററും കൂടി പോകണം അല്ലേ?
ആ.
നമുക്ക് ഇവിടെ ഈ സൈഡിൽ വെക്കല്ലേ?
ആ, വേണം വേണം.
ഇവിടെ മെല്ലെ ഇറങ്ങിക്കോളൂ.
ആ, സമയമായെന്ന് പറയാൻ പറ്റില്ല, ഭക്ഷണത്തിന് സമയം ആയോണ്ട് ആയങ്ങോട്ട് വരുന്നുള്ളൂ.
അതെ, ഭക്ഷണ സമയം ആകുന്നേ ഉള്ളൂ.
ഓപ്പൺ.
കാർത്തിക മെസ് ഹൗസ്, നാടൻ ഭക്ഷണം.
തീർച്ചയായിട്ടും.
ഒരാൾ കഴിക്കുന്നുണ്ട്, തുടങ്ങുന്നേ ഉള്ളൂ പരിപാടി.
ആ
അപ്പോൾ ഇത് സ്ത്രീകൾ നടത്തുന്നൊരു കടയാട്ടാ അല്ല?
ആ, തീർച്ചയായിട്ടും.
മീനൊക്കെ ഉണ്ടോ? എന്തൊക്കെ മീനുള്ളേ? സാമ്പാറുണ്ടോ? ബാ, നമുക്ക് ബാ സത്യട്ടോ സന്ധ്യ.
ആ, ആ, സന്ദീപിരിക്ക്.
അപ്പോൾ നമ്മൾ കോഴിക്കോട് വരുന്ന സമയത്ത് ഇവിടുന്ന് കുറച്ച് പിള്ളേർ നമ്മളോട് പറഞ്ഞു ഈ സ്ഥലം.
ആ, ഞാൻ ആ അതാണ്.
നമ്മൾ ആ ബീച്ചിലേക്ക് എത്തുമ്പോൾ രണ്ട് മൂന്ന് ആൾക്കാർ ഇങ്ങനെ കാറിൽ വന്നിട്ട് നമ്മളോട് സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് ഇങ്ങനൊരു സ്ഥലമുണ്ട്, എന്തായാലും പോകണം, സ്ത്രീകൾ നടത്തുന്നതാണ്, നല്ല അടിപൊളി ഹോട്ടലാന്ന് പറഞ്ഞു.
നല്ല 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 ഹോട്ടലാണ്. നല്ല ഹോട്ടലാണ്. ആ,
കാർത്തിക ഹോട്ടൽ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. ഗൂഗിളിൽ കാർത്തിക ഹോട്ടലിൽ നിന്ന് അടിച്ചാൽ മതി. ഈ സ്ഥലത്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ പുതിയ
ഇത് പുതിയ തരത്ത്.
ഏലത്തൂർ എന്ന് പറഞ്ഞാൽ അപ്പുറത്തല്ലേ?
എൽത്തൂരപ്പുറ ജസ്റ്റ്.
കുറച്ച് മതി എനിക്ക്, മതി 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 മതി.
ആ, കുറച്ച് മതി, കുറച്ച് മതി. എല്ലാവരും ഇവിടെ വന്ന് കഴിക്കണം, ആ ഒരു ചുറ്റുപാട് നീങ്ങാനും വേണ്ടി.
അപ്പോൾ ഇന്നെന്താ കറിയുള്ള ചേച്ചി?
ഇന്ന് മുരിങ്ങക്കായും പരിപ്പും.
ആ, മുരിങ്ങക്കായും പരിപ്പും. മീൻകറിയില്ലേ?
ഓ, മീൻകറിയല്ലേ, മീൻകറി സൂത.
ഓക്കെ, അപ്പോൾ മുരിങ്ങക്കായ് പരിപ്പിട്ടിട്ടുള്ള ഒരു സ്പെഷ്യൽ കറിയാണ്.
ജസ്റ്റ് വരും.
അപ്പോൾ മീൻകറി ചോദിച്ചോളൂ. പരിപ്പ് കാണുമ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ അതേ സാധനം തന്നെ, വീട് തന്നെയാണല്ലോ.
തീർച്ചയായിട്ടും.
വീട് തന്നെയാണല്ലോ.
അതന്നെ, വീട് തന്നെയാണ് തീർച്ചയായിട്ടും.
സന്ധ്യ ഒന്നും ഉണ്ടാതെ.
സന്ദീപ് കറി വെച്ച് ആ സദ്യയിലാണ്.
നിങ്ങളെന്താ പറയുക, ഉപ്പേരിയോ?
ഉപ്പേരി.
നമ്മൾ കാബേജ് വറവ്.
ആ
ബീട്രൂട്ടും മുളകും.
നമ്മൾ ജെട്ടിന്ന് കണ്ടപ്പോൾ ചെമ്മീൻ കഴിക്കണം എന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഇവിടെ വരുമ്പോഴത്തേക്ക് ചെമ്മീൻ റെഡിയാണ്, സെറ്റ്. ഇതാ ഇട്ട് കൊടുക്കല്ലോ, ഇട്ട് കൊടുക്കും. വേറെ മീൻ
പിന്നെ അയില സൂത.
അയില ചൂത, നിങ്ങൾക്ക് ചൂതാണ്. ഓക്കെ, കഴിക്കും.
ഒറ്റ കഷ്ണം രണ്ടാക്കും. ചെമ്മീൻ കൊടു സന്ദീപ്, സന്ദീപ്
ചെമ്മീൻ വേണ്ടേ? ഫ്രഷ് ചെമ്മീനല്ലേ? നിങ്ങളെ ജെട്ടിന്ന് വന്ന ചെമ്മീനാണ്.
അതന്നെ ഉണ്ട്, അവിടെ കൊടു. എനിക്കൊരു കഷ്ണം അയില മതി. ആ, മതി.
ഇത് ഒരു അടിപൊളി ഫീലാട്ടോ.
ആ
നമ്മൾ സാധാരണ ചെമ്മീനൊക്കെ വാങ്ങുമ്പോൾ പാത്രത്തിലിട്ട് കൊണ്ടുവരിക, ഇത് നമുക്ക് വീട്ടിൽ നിന്നൊക്കെ വിളമ്പുന്ന പോലെ അങ്ങ് ഇട്ട് തരാന്ന്.
ആ ആ വീട് ഇഷ്ടം പോലെ.
ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം.
ആ, ഇപ്പം തുടങ്ങല്ലേ?
ആ, തുടങ്ങാം.
ഓക്കെ,
അപ്പം പരിപ്പും മുരിങ്ങയിട്ടിട്ടുള്ള ഒരു കിടിലൻ കറി കേട്ടോ. നല്ല ചൂടുണ്ട്. നമ്മളിപ്പം 12:30 ആവുന്നുള്ളൂ, തുടങ്ങുന്നുള്ളൂ, നമ്മളാ തുടങ്ങുന്നത്.
സ്റ്റാർട്ടിങ്.
സാധനം നോട്ടെ. ഡമ്മു പൊളിച്ചടുക്കി.
നല്ല ചൂടുള്ള കറിയാ.
നല്ല കറി ഇതാ. തേങ്ങ അരച്ചിട്ടുണ്ടാക്കിയ നല്ല അടിപൊളി മീൻ കറി ഇതാ.
എന്നാ
കുഴപ്പമില്ല. ചൂര മീനില്ലേ, ഇതാ കറി വെച്ച ചൂര മീനാണ്. നിങ്ങൾ ദിവസം മീൻ തന്നെ കഴിക്കുന്നത്?
ഒരു ദിവസവും പച്ചക്കറിയാവും.
നമ്മൾ നേരത്തെ ജെട്ടിയിൽ കണ്ട ചെമ്മീൻ കേട്ടോ. ഓ, നല്ല ഫ്രഷ് ചെമ്മീൻ.
എൻ്റെ അമ്മോ, മോര് രക്ഷയില്ല കേട്ടോ. സാധനം പൊളിച്ചു അതോ. അപ്പോൾ നമുക്ക് ഏതായാലും ഭക്ഷണം കഴിക്കാം, അതിനുശേഷം ബാക്കി കാര്യങ്ങളൊക്കെ പറയാം.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ നമ്മൾ ഏതായാലും കഴിച്ചു കേട്ടെ. എന്തായാലും ചോറും കറിയും മീൻ പൊരിച്ചതും ഒക്കെ സൂപ്പറായിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം.
സംസാരിക്കാം.
എന്തായാലും സത്യട്ടാ, അടിപൊളി ഭക്ഷണം. മോര് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മൾ അവരോട് ചോദിക്കാൻ മറന്നു. നമ്മൾ പോട്ടെന്നാ.
നിങ്ങൾ പ്രത്യേകിച്ച് ചോദിക്കാൻ കാണാൻ നിങ്ങൾ നേരിട്ട് തന്നെ കാണിച്ച് കാട്ടും, അതിനെപ്പറ്റി പേടിക്കണ്ട.
കാണണേ. ശരി എന്നാ, ഓക്കെ ഓക്കെ. ആ, വരും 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 വരും. അപ്പം വരും, എന്തായാലും വരും, ഫാമിലി ആയിട്ടും വരും.
വരും, തീർച്ചയായിട്ടും.
നല്ല ഭക്ഷണം, നമുക്ക് വയറിനൊരു പ്രശ്നമില്ല.
പ്രശ്നമില്ല.
ധൈര്യത്തിൽ കഴിക്കാം. ചെമ്മീൻ കണ്ടപ്പോ എനിക്ക് ഭയങ്കര ആഗ്രഹം പൊരിച്ചടിക്കണമെന്ന്.
ആഗ്രഹം, ആ. പിന്നെ അടിപൊളി, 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 നല്ല ഭക്ഷണം.
ഇവിടെ വന്നപ്പോ സാധനം കിട്ടി. നല്ല ഫ്രഷ് ചെമ്മീൻ കിട്ടി. അപ്പൊ ഇതുപോലുള്ള ആൾക്കാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം.
അവിടെ തീർച്ചയായിട്ടും നമ്മളവിടെ ഇഷ്ടംപോലെ ആളുകളുണ്ട്. ഇപ്പൊ ഈ സമയത്ത് ഹാർബറിൽ പണിയൊന്നും ഇല്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് കൂട്ടി പിടിക്കലായിരിക്കും ആളുകൾ.
ഉണ്ടല്ലേ?
ആ ഒരു സാഹചര്യമാണ്.
ഓക്കെ, അടിപൊളി. KRPന്റെ ഒരു എപ്പിസോഡായിട്ട് ഞാൻ വരും. കുറെ ആൾക്കാർക്ക് സംശയമുണ്ട്, ഈ വരുന്ന മീനുകളൊക്കെ മരുന്നിടുന്നുണ്ടോ, ഇതെങ്ങനെ കൊണ്ടുവരുന്നത്, ഇതൊക്കെ നമുക്ക് ലൈവായിട്ട് കാണിച്ചു കൊടുക്കാം.
തീർച്ചയായിട്ടും.
അപ്പോൾ ബ്രോന്റെ ഒരുമിച്ച്, സന്ദീപിന്റെ ഒരുമിച്ച് നമ്മളൊരു എപ്പിസോഡ് എന്തായാലും വരും. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തേക്ക്. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
നിർത്താം നമുക്ക്.
അത് തീർച്ചയായിട്ടും.
അപ്പൊ ഒരുമിച്ച് എന്താ രസം എന്ന് പറയണം.
തീർച്ചയായിട്ടും.
പറയില്ലേ?
ഓക്കെ.
എന്നാ പിന്നെ പറയാം. വെച്ച് കീറിക്കോ. എന്താ രസം.